നീ ധൈര്യമായിരിക്കുക. നീ യെരൂശലേമിൽ സാക്ഷീകരിച്ച പോലെ റോമിൽ സാക്ഷി. ഇതിന് വിപരീതമായി 40 പേരെഴുന്നേറ്റു. ഇവനെ കൊന്നു കളയോളം ഞങ്ങൾ തിന്നുകയോ കുടിക്കുകയോ ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് ഇതിന് വിപരീതമായ ആളുകൾ എഴുന്നേറ്റു. ഏത് കാലഘട്ടത്തിലും വാഗ്ദത്തമുള്ള സഭയ്ക്ക് വിപരീതമായി, വാഗ്ദത്തമുള്ള ദൈവമക്കൾക്ക് വിപരീതമായി ശത്രുവിന്റെ കരങ്ങളുണ്ട്. വാഗ്ദത്തമുള്ളവനെ കൊന്നുകളയണം. 40 പേരിറങ്ങി. ഇത്തിരി പോകുന്ന പൗലോസിനെ കൊന്നുകളയാൻ 40 പേര് ഒരുമിച്ചിറങ്ങുമ്പോൾ എന്റെ ദൈവം പറയാണ്, എടാ ഞാനാ രാത്രി പറഞ്ഞത് ധൈര്യമായി ഇന്ന് രാവിലെ ആരോട് പറയാ, നീ ധൈര്യമായിരിക്ക, നീ ധൈര്യമായിരിക്ക. ഈ രാവിലെ ചോദിക്കുന്നതിലും നിനക്കുന്നതിലും അത്യന്തപരമായി ഞാൻ കാര്യങ്ങൾ ചെയ്യും, ഞാൻ കാര്യങ്ങൾ ചെയ്യും. നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ സഭയ്ക്ക് വേണ്ടി, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ഏറ്റവും നല്ലത് ഞാൻ ചെയ്യുമെന്ന് പൗലോസേ ഇത്തിരി പോകുന്ന അങ്ങയെ നേരിടാൻ 40-ലധികം പേര് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരറിഞ്ഞില്ല, പൗലോസേ നിന്റെ ഡെസ്റ്റിനി നിന്നെ എത്തിക്കാമെന്ന് പറഞ്ഞ ഒരു ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്ന്. ഈ ദൈവത്തിന് പ്രത്യേകതയുണ്ട്. അവൻ വാഗ്ദത്തം പറഞ്ഞാൽ അവൻ നീ എത്തുന്നവരെ നിന്നോടൊപ്പം നടക്കും. അതുകൊണ്ട് എമ്മൂസിലേക്ക് പോയ ശിഷ്യന്മാർ പേടിച്ച് ഭയന്ന് തിരിച്ചു പോയവരുടെ കൂടെ ദൈവം ചേർന്ന്, നീ എത്ര റൂട്ട് തെറ്റിപ്പോയാൽ, നീ എത്ര റോങ്ങി പോയാൽ ഈ ദൈവം നിന്റെ കൂടെ നടക്കും. ഈ ദൈവം നിന്റെ കൂടെ നടന്ന് നിന്നെ എത്തിക്കേണ്ടിടത്ത് 40 പേര് എതിരായി നിൽക്കുമ്പോഴോ ദൈവം പറഞ്ഞ ശബ്ദമുണ്ട്, നീ യെരൂശലേമിൽ സാക്ഷീകരിച്ച പോലെ പൗലോസേ 40 പേർക്കറിയാം നീ ആരാ. നിന്നെക്കുറിച്ച് ഇവിടുത്തെ വിമർശകർക്കും ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കും നിന്നെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ ഇവിടുത്തെ ഭൂതങ്ങളോട് ചോദിച്ചാൽ പറയും, എനിക്ക് യേശുവിനെ അറിയാം, പൗലോസിനെ പരിചയമുണ്ട്, നിങ്ങളാരെന്ന് ചോദിക്കുന്ന ഒരാത്മതലം തുറന്നു വരാൻ പോകുക. മനുഷ്യൻ അറിയാവുന്നവരായി മാറരുത്, ദൈവം അറിയുന്നവരായി മാറുക. ഇതിനകത്ത് മനുഷ്യനെ കാണിക്കാൻ ആരാധിക്കരുത്, മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ ആരാധിക്കരുത്. ഇന്ന് രാവിലെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഈ രാവിലെ എത്ര ആമേൻ പറയാൻ കഴിയുക? ഈ രാവിലെ കർത്താവേ, ഈ രാവിലെ എന്നെ ഒന്ന് എത്തിക്കണമേ. 40 പേരെതിരായിരുന്നു. 2 27-ാം അധ്യായത്തിൽ വരുമ്പോൾ കാറ്റുകൾ, 4 ടൈപ്പ് കാറ്റുകൾ, ഒന്ന് സമ്മതിക്കാത്ത കാറ്റുകൾ, പ്രതികൂലമായ കാറ്റുകൾ, ഈശാനമൂലെന്ന കാറ്റുകൾ, കാറ്റുകൾ മാറി മാറി അടിക്കുന്നു. അപ്പോഴും രാത്രി കർത്താവ് പറയാണ്, പൗലോസേ നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടവനാകുന്നു. വാഗ്ദത്തം പറഞ്ഞ ദൈവത്തിന്റെ പ്രത്യേകത, നീ എത്തും വരെ അവൻ നിന്നോടൊപ്പം നടക്കും.
നിന്നെ എത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പറഞ്ഞാൽ, ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാതി വഴിക്ക് വെച്ച് അവൻ മാറിപ്പോകത്തില്ല. നീ എത്തുന്നവരെ അവൻ പറയും, മോനെ പോരാടാ, മോനെ ഇത് പോരാടാ, മോനെ ഇത് പോരാ. അവൻ ആരോടൊക്കെ പറയാ, ഇതുവരെ ചെയ്തതല്ല, അച്ഛാ ഇതുവരെ കണ്ടതല്ല, ഇനി ചിലത് ദൈവം ചെയ്യാൻ പോകുന്നു. കാറ്റെതിരായിരുന്നു, കാറ്റ് മാറി മാറി അടിക്കുക, സമ്മതിക്കാത്ത കാറ്റ്, ഈശാനമുള്ള കാറ്റ്, കൊടുങ്കാറ്റ്. കാറ്റുകൾ മാറി അടിക്കുമ്പോഴും കപ്പൽ തകർന്നു. പക്ഷെ കപ്പലിന്റെ അകത്ത് ദൈവം പറഞ്ഞ ശബ്ദമുണ്ട്, പൗലോസ് നിന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരൊക്കെ ഞാൻ നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. 276 പേർ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊരു വ്യത്യസ്തൻ. ഇന്ന് രാത്രി ഞാനൊരു ദൂത് വിളിച്ച, കുഞ്ഞെ, നീ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട് തകരത്തില്ല. ദൈവത്തിന് വേണ്ടത് ആയിരത്തിൽ ഒരുവനെ അല്ല, ആയിരങ്ങളെ നേടുന്ന ഒരുവനെ, ആയിരങ്ങളെ നേടുന്ന ഒരു തലമുറയെ ദൈവത്തിന് ആവശ്യമാണ്. കപ്പൽ തകർന്നു, പൗലോസ് തകർന്നില്ല. ഞാൻ നിന്നോട് ദൈവശബ്ദം പറയാ, എന്തെല്ലാം തകർന്നെന്ന് പറഞ്ഞാലും, എന്തെല്ലാം നഷ്ടങ്ങൾ വന്നെന്ന് പറഞ്ഞാലും നീ തകരത്തില്ല. കാരണം വാഗ്ദത്തം നിന്നോടാ, കപ്പലിനോടല്ല വാഗ്ദത്തം. വാഗ്ദത്തം നിന്നോടാണെങ്കിൽ കപ്പൽ തകർന്നാലും അഭിഷക്തനെ നിനക്ക് വേണ്ടത് ദൈവം ഒരുക്കിയിട്ട് ഇന്ന് രാവിലെ നിന്നെ അതിന്റെ മുകളിൽ കൂടെ ദൈവം നടത്തുമെന്ന് പറഞ്ഞാൽ, ഈ രാവിലെ ആരോടൊക്കെ പറയാ, ദൈവം നിന്നെ നടത്തും. ഏത് കൂരിരുളാണെങ്കിലും, ഏത് താഴ്വരയാണെങ്കിലും, ഏത് പത്മോസാണെങ്കിലും, ഏത് ഇരുളാണെങ്കിലും എന്റെ ദൈവം പറയാ, ഞാൻ നിന്നെ നടത്തുന്ന ദൈവമാ. കാറ്റെതിരായിരുന്നു, 40 പേരെതിരായിരുന്നു, അണലിയെതിരായിരുന്നു. എന്നാൽ 28-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, അങ്ങനെ ഞങ്ങൾ റോമിൽ. ഈ രാവിലെ ഒരു ദൈവശബ്ദം പറയാ, എന്തെല്ലാം എതിരാണെങ്കിലും ഇന്ന് രാവിലെ ദൈവം പറയാ, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് ഞാൻ എത്തിയെന്ന് പറയരുത്, അവരെന്നെ എത്തിച്ചു. റോയിച്ച, നമ്മൾ വന്നതല്ല, നമ്മളെ ദൈവം എത്തിച്ച്. എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? ഒരു നിമിഷം എഴുന്നേറ്റിരിക്കാൻ.